നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ പരീക്ഷ എഴുതുന്ന എസ് എസ് എൽ സി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പത്താം ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനമാണ് ഇന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് അവരുടെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ്, ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ പരീക്ഷ, പബ്ലിക് എക്സാം മാർച്ച് അഞ്ചിന് ആരംഭിച്ച് മാർച്ച് മുപ്പതിന് അവസാനിക്കും. അതിന്റെ ഫലം വരുന്നത് മെയ് എട്ടാം തീയതിയാണെന്ന് പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഇത് ഇതിനെ സംബന്ധിക്കുന്ന, ഇതുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് അറിയാം, ഈ പരീക്ഷ ഇപ്പൊ ഡേറ്റ് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് അഞ്ചിനാണ് പരീക്ഷ തുടങ്ങുന്നത്, അവസാനിക്കുന്നത് മാർച്ച് മുപ്പതിനാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒമ്പത് വിഷയങ്ങളാണ് ഈ പരീക്ഷയിലുള്ളത്. ഒമ്പത് വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ വരാത്തതായിട്ട് I T ഉണ്ടാവും. ഐ ടിയുടെ പരീക്ഷ ഈ മാർച്ച് അഞ്ചിന് മുന്നേ തീരും. അതുകൊണ്ട് മാർച്ച് അഞ്ച് മുതൽ മുപ്പത് വരെയുള്ള പരീക്ഷകളിൽ ഒൻപത് വിഷയങ്ങളാണ് വിഷയങ്ങളിലാണ് പരീക്ഷകൾ നടക്കുന്നത്. അപ്പൊ അത് വലിയൊരു ആനുകൂല്യത്തോടെയാണ് ഇപ്രാവശ്യത്തെ പരീക്ഷ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ അഞ്ച് മുതൽ ഇരുപത്തി മുപ്പത് വരെയുള്ളത് ഇരുപത്തിയാറ് ദിവസങ്ങളാണ്. ഇരുപത്തിയാറ് ദിവസങ്ങൾക്കിടയിലാണ് ഒൻപത് പരീക്ഷ തീരുന്നത്. അപ്പം നമുക്കിഷ്ടം പോലെ ഇടവേളകൾ ഇതിനിടയിൽ ഉണ്ടാവും. ഓരോ വിഷയം കഴിഞ്ഞും നല്ല ഇടവേളകൾ, ഏകദേശം രണ്ടും മൂന്നും ദിവസം ഈ പരീക്ഷകൾക്ക് ഇടയിൽ, പരീക്ഷകൾ തമ്മിൽ ഇടയിലുള്ള ദിവസങ്ങൾ ഒഴിവായിരിക്കും കുട്ടികൾക്ക്. ഇപ്പോൾ ഒരു വിഷയം കഴിഞ്ഞ് രണ്ട് ദിവസം അല്ലെ മൂന്ന് ദിവസം കിട്ടിയാൽ നമുക്ക് വളരെ നന്നായിട്ട് ഈ പാഠഭാഗങ്ങളൊക്കെ തന്നെ ഒരിക്കൽ കൂടി റിവൈസ് ചെയ്യാനും ഒക്കെയുള്ള സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ടൈം ടേബിളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇതിന്റെ തുടക്കവും അവസാനവുമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാർച്ച് അഞ്ചാം തീയതി തുടങ്ങും, മെയ് മാർച്ച് മുപ്പതിന് അവസാനിക്കും. മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ പരീക്ഷ പിന്നെ ഹൈ എസ് എസ് എൽ സി പരീക്ഷ രാവിലെയാണ്. രാവിലെ ഒമ്പതര മണിക്കാണ് കുട്ടികൾ സ്കൂളിൽ ക്ലാസ്സിൽ ഹാജരാവേണ്ടത്. ആ രീതിയിൽ രാവിലെ മുതൽ ഉച്ച കൊണ്ട് അവസാനിക്കുന്ന രീതിയിലാണ് പരീക്ഷ. നിങ്ങൾക്കറിയാം, പരീക്ഷ എന്ന് പറയുന്നത് ഈ ഒമ്പതില് ആറ് വിഷയങ്ങളുടെ സമയം ഒന്നര മണിക്കൂറും മൂന്ന് വിഷയങ്ങളുടെ സമയം രണ്ടര മണിക്കൂറുമാണ് എഴുത്ത് പരീക്ഷയ്ക്കുള്ളത്. അപ്പോൾ അത് ഏത് ഏത് പരീക്ഷയായാലും ശരി, രാവിലെ മുതൽ ഉച്ച കൊണ്ട് അവസാനിക്കുന്ന രീതിയിലാണ് ടൈം ടേബിള് പ്രഖ്യാപിക്കുന്നത് എന്നതാണ് യഥാർത്ഥം.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഒരിക്കൽ കൂടി കുട്ടികൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ മാസം കഴിഞ്ഞു, ഏകദേശം ഇന്ന് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഒക്ടോബർ കഴിഞ്ഞു എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയും കാലം പോലെയല്ല, കുട്ടികൾ കുറച്ചുകൂടി സീരിയസ് ആവേണ്ട, ഗൗരവം കൊടുക്കേണ്ട സമയത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു, റിസൾട്ട് എന്ന് വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ആകെ കൂടി ഇനിയൊരു വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ നമുക്ക് മുമ്പിലുള്ളൂ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ദിവസങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്ന് കൂടി ഞാൻ പറയാം ഇവിടെ. അതായത് ഇനി നവംബറും ഡിസംബറും, ഡിസംബറിൽ ഒരു അർദ്ധവാർഷിക പരീക്ഷ അഥവാ ഹാഫ് ഇയർലി പരീക്ഷ അല്ലെങ്കിൽ ക്രിസ്മസ് പരീക്ഷ എന്ന് പറയുന്ന ഒരു പരീക്ഷ നടക്കാനുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഡിസംബറിന്റെ അവധിയും പരീക്ഷയും കൂടി കഴിഞ്ഞാൽ ആകെ ഡിസംബറിൽ പത്ത് ദിവസമേ നമുക്ക് ക്ലാസ് കിട്ടുന്നുള്ളൂ. നവംബർ ഫുള്ളായിട്ട് കിട്ടുന്നു, ഡിസംബറിൽ പത്ത് ദിവസം ക്ലാസ് കിട്ടുന്നു. ബാക്കി പത്ത് ദിവസം, പത്ത് പതിനൊന്ന് ദിവസം ഹാഫ് ഇയർലി എക്സാം ആണ്. പിന്നെ ഒരു പത്ത് ദിവസം ക്രിസ്മസ് ഹോളിഡേയ്സ് ആണ്. പിന്നെ നമുക്ക് കിട്ടുന്നത് ജനുവരി മാസമാണ്. ജനുവരി മാസവും പിന്നെ ഫെബ്രുവരി പത്താം തീയതി വരെ, പരമാവധി ഫെബ്രുവരി പത്താം തീയതി മുതൽ വരെ നമുക്ക് ക്ലാസ് എടുക്കാൻ കഴിയുള്ളൂ, ക്ലാസ് കിട്ടുകയുള്ളൂ. ഇതിന്റെ കാരണം എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ പിന്നെ പൊതുവെ ഇപ്പൊ നവംബറും ജനുവരിയെ ഫുള്ളായിട്ട് കിട്ടുന്നുള്ളൂ. അപ്പോ ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പാഠം തീർക്കുന്ന ഒരു സമയത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കുട്ടികൾക്ക് പഠിപ്പിച്ച് തീർക്കേണ്ട പാഠങ്ങൾ മുഴുവൻ പഠിപ്പിച്ച് തീർക്കുക, അത് കുട്ടികൾ പഠിച്ചോ ഇല്ലയോ എന്ന് നോക്കാനുള്ള സമയം അവർക്ക് ഉണ്ടാവില്ല. അത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് പഠിപ്പിച്ച് തീർന്നാൽ മാത്രമേ ഒരു റിവിഷൻ നടക്കാൻ കഴിയുള്ളൂ. അപ്പൊ റിവിഷൻ നടത്തണമെങ്കിൽ നമ്മൾ ഡിസംബർ പത്തിനുള്ളിലെങ്കിലും നിങ്ങളുടെ പാഠഭാഗങ്ങളൊക്കെ തീർത്ത് കിട്ടിയാൽ, പഠിപ്പിച്ച് തീർന്നാൽ ജനുവരി മുഴുവനും നമുക്ക് ഒരു ഫെബ്രുവരി അഞ്ചാം തീയതി വരെ റിവിഷൻ നടത്താൻ വേണ്ടി കഴിയും. ഇപ്രാവശ്യം റിവിഷനൊക്കെ വളരെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ മാറിയിരിക്കുന്നു. അപ്പൊ പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ടും എല്ലാ കുട്ടികളും പ്രാക്ടീസ് ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ഇത് ഞാനിതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ചുകൂടി കൂടുതൽ കൂടുതൽ ഗൗരവം കൊടുക്കണം. സമയം കഴിഞ്ഞു, അവസാനത്തെ ഒരു വൈകുന്നേരത്തേക്ക് നമ്മൾ കടക്കുകയാണ്, അവസാനത്തെ ക്വാർട്ടറിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും വളരെ കുറഞ്ഞ ദിവസങ്ങൾ, പ്രവൃത്തി ദിവസങ്ങൾ വളരെ കുറവാണ് ഇനി നമുക്ക് കിട്ടുക. ഇനി ഞാനിത് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ, പാഠം തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. എന്തായാലും എല്ലാ സ്കൂളിലും അത് ചെയ്യുന്നതാണ്. പാഠം എത്രയും പെട്ടെന്ന് തീർന്നു കിട്ടിയാൽ കുട്ടികൾക്ക് വേണ്ടി ഒരു റിവിഷൻ, റിവിഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ നമ്മൾ പഠിപ്പിച്ച പാഠഭാഗങ്ങളൊക്കെ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി നോക്കി മനസ്സിലാക്കി വീണ്ടും അതിൽ വരാൻ സാധ്യതയുള്ള ഏതൊക്കെ തരം, ഏതൊക്കെ ടൈപ്പ് ചോദ്യങ്ങളാണ് ചോദിക്കുക എന്നൊക്കെ മനസ്സിലാക്കി പോകാനുള്ള ഒരു സമയമാണ് അത്, ആ റിവിഷൻ സമയമെന്ന്. ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കഴിയും എന്നതാണ് ഒരു സത്യം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്താ, നിങ്ങൾ ഈ പിന്നെ ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഹാഫ് ഇയർലി എക്സാമിന് വേണ്ട പോർഷൻസ്, അതായത് ക്രിസ്മസ് പരീക്ഷയ്ക്ക്, ഡിസംബറിലെ പരീക്ഷയ്ക്ക് വേണ്ട പോർഷൻസ് മാത്രം പഠിച്ച് ആ പരീക്ഷ നന്നായിട്ട് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഹാഫ് ഇയർലി പോർഷൻ അങ്ങനെ നന്നായി പഠിച്ച് പരീക്ഷ എഴുതിയാൽ, ഹാഫ് ഇയർലി പോർഷന് നമുക്കറിയാലോ ആദ്യം മുതലുള്ള പാഠങ്ങൾ ചോദിക്കും പത്താം ക്ലാസ്സിൽ. അത് കുറച്ച് ശതമാനം വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് മുതലുള്ള പാഠഭാഗങ്ങൾ തന്നെ ഇതിൽ ചോദിക്കും പരീക്ഷയ്ക്ക്. അപ്പൊ തീർച്ചയായിട്ടും ആ അത്രയും പാഠഭാഗങ്ങൾ പഠിച്ച് ഹാഫ് ഇയർലി പരീക്ഷ എഴുതിയാൽ നമ്മൾക്ക് ഒരു ആത്മവിശ്വാസം വരും. അപ്പം നമുക്ക് മനസ്സിലാവും അത്രയും പാഠങ്ങൾ പഠിച്ചു തീർന്നല്ലോ, ബാക്കി പാഠഭാഗങ്ങൾ മാത്രമേ ജനുവരിയിലേക്ക് നമ്മൾ കൊണ്ടുപോകാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാം കൂടി പാഠം ഇപ്പൊ പൊതുവേ നടക്കുന്ന ഒരു ട്രെൻഡ് എന്താന്ന് വെച്ചാൽ, രാവിലെ എല്ലാ കുട്ടികളും എഴുന്നേറ്റ് ഏഴ് ഏഴര മണി ആവുമ്പോഴേക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പോലും കഴിച്ചില്ല പോലും ഓടി ട്യൂഷൻ സെന്ററിലെത്തി അവിടുന്ന് ക്ലാസ്സുകളൊക്കെ കേട്ട് ഒരു ഒമ്പത് ഒമ്പതേ കാലിന് അവിടുന്ന് വിട്ട് വീണ്ടും സ്കൂളിലെത്തി. ഈ രാവിലെ കേട്ട ക്ലാസ്സുകൾ തന്നെ വീണ്ടും സ്കൂളിലും കേൾക്കുകയാണ്. പിന്നെ കുറേ എഴുതാനും ഉണ്ടാവും. അപ്പൊ ഈ കേൾക്കലും എഴുത്തും മാത്രമായിട്ട് നമ്മൾ കുട്ടികൾ മാറിപ്പോകുന്നുണ്ട് പലപ്പോഴും. അപ്പൊ അതൊക്കെ കുറച്ച് കുറച്ചിട്ട് നമ്മൾ ഈ ക്ലാസ്സുകൾ നമ്മൾ ആ സമയത്ത് വൈകുന്നേരങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഈ രാവിലെ ഏഴരയ്ക്ക് തുടങ്ങുന്ന കുട്ടി ക്ലാസ്സും കേട്ട് സ്കൂളിലെ ക്ലാസ്സും കേട്ട് വൈകുന്നേരം എന്തെങ്കിലും സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെങ്കിൽ അതും അറ്റൻഡ് ചെയ്ത്, ചില സ്കൂളിൽ രാവിലെ തന്നെ സ്പെഷ്യൽ ഉണ്ടാവും. അപ്പൊ ട്യൂഷൻ കഴിഞ്ഞാൽ ഒമ്പത് മണിക്ക് അടുത്ത സ്പെഷ്യൽ ക്ലാസ്, പിന്നെ റെഗുലർ ക്ലാസ്, വൈകുന്നേരം വീണ്ടും സ്പെഷ്യൽ ക്ലാസ്, ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ ആറു മണിയാകുമ്പോഴത്തേക്ക് കുട്ടി ആകെ തളർന്നു പോവാം. അപ്പൊ ഇത് ഇത് നടക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ഇതിനെന്താ പരിഹാരം എന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ പരിഹാരം പറയാനുമില്ല. ഇതിനിടയിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു പോകണം. അതൊക്കെ അതിൻ്റെ വഴിക്ക് നമ്മൾ നടന്നാൽ പോലും നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം ഇത് പഠിച്ചു പോകണം എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അന്നന്ന് കാര്യങ്ങൾ പരമാവധി പഠിച്ച്, കാരണം അവസാനത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ഒന്നും നടക്കില്ല. ജനുവരി കഴിഞ്ഞിട്ട് തീരെ സമയം ഉണ്ടാവില്ല. എന്താ ഈ ജനുവരി കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം, അത് എന്തൊക്കെയാ ഉണ്ടാവുക എന്ന്.
നമുക്കൊരു ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി പത്ത് വരെയേ മാക്സിമം നമുക്ക് കിട്ടുള്ളൂ. അതിനു മുന്നേ നമുക്ക് ഈ I T പരീക്ഷ ഒന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട് കുട്ടികൾ. നമുക്കറിയാം, മാർച്ച് പതിനഞ്ച്, മാർച്ച് അഞ്ചാം തീയതി റെഗുലർ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് I T പരീക്ഷ കഴിയും. അപ്പൊ ഈ I T പരീക്ഷ നന്നായി ചെയ്യണമെങ്കിൽ ആ I T പരീക്ഷയ്ക്ക് പുറത്തു നിന്ന് അധ്യാ പുറത്തുനിന്ന് വരുന്ന അധ്യാപകരാണ് നമ്മളെ കുട്ടികളെ കൊണ്ട് പരീക്ഷ ചെയ്യിക്കുന്നത്. അപ്പോൾ ആ കുട്ടികൾക്ക് ഒന്നും അറിയാത്ത സ്ഥിതി വരരുത്. അതിന് ആ പരീക്ഷയിൽ ഒരു പ്രാക്ടീസ് കുട്ടികൾക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരി ഒരു അഞ്ചാം തീയതിക്ക് ശേഷം ആ പ്രാക്ടീസ് കൊടുക്കും. ഫെബ്രുവരി പതിനഞ്ചാം തീയതിയോടുകൂടി മോഡൽ എക്സാം ആരംഭിക്കും. S S L C model exam ആരംഭിക്കും. ആ model exam S S L സിയുടെ കഴിഞ്ഞാൽ ഉടൻ ഐ ടിയുടെ ഒറിജിനൽ എക്സാം ആയിരിക്കും. I T original exam നടക്കും. ആ I T original exam നടന്ന് ഒന്നാം തീയതി രണ്ടാം തീയതിയോടുകൂടി I T എക്സാമും തീരും. അതിനിടയിൽ നമ്മൾ എസ് എസ് എൽ സി കുട്ടികളുടെ സെൻഡ് ഓഫ് നടക്കും. എല്ലാ സ്കൂളുകളിലും യാത്രയയപ്പുകളുണ്ട്. അപ്പോൾ ആ സെൻഡ് ഓഫ് നടക്കും. അതും കഴിഞ്ഞ് അഞ്ചാം തീയതി പരീക്ഷയാണ്. നമ്മൾ ആലോചിക്കുക ഇതിനൊക്കെ. അപ്പൊ മോഡൽ എക്സാം പോലും നമ്മൾ വളരെ നന്നായി പഠിച്ചെഴുതിയാൽ മാത്രമേ പബ്ലിക് എക്സാമിന് കുറച്ചുകൂടി നമുക്കൊരു കോൺഫിഡൻസ് വരികയുള്ളൂ എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. ഇതെല്ലാം ഞാൻ കാര്യങ്ങൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് പ്രവൃത്തി ദിവസങ്ങൾ മാർച്ച് അഞ്ച് വരെ കിട്ടില്ല. പരമാവധി ഫെബ്രുവരി അഞ്ച് വരെ എട്ട് വരെ മാത്രമേ നമുക്ക് പ്രവൃത്തി ദിനങ്ങൾ കിട്ടുകയുള്ളൂ. പിന്നെ മോഡൽ എക്സാം ആണ്. ഐ ടിയുടെ മോഡൽ എക്സാം വരും, സാധാരണ ഒമ്പത് വിഷയങ്ങളുടെ മോഡൽ എക്സാം വരും, ഐ ടിയുടെ ഒറിജിനൽ എക്സാം വരും, സെൻഡ് ഓഫ് വരും. ഇങ്ങനെ കുറേ തിരക്കുകളിലേക്ക് നമ്മുടെ കുട്ടികൾ കടന്നു പോകും. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാ കുട്ടികളും ശ്രദ്ധിക്കേണ്ട. നിങ്ങൾക്കൊരു ഞാനൊരു ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയുകയൊന്നുമല്ല, നിങ്ങൾക്കൊരു ഒരു പിന്നെ അവയർനെസ് തരിക, കുറച്ചുകൂടി നേരത്തെ നമ്മൾ പ്രിപ്പയർഡ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപദേശമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് എന്ന കാര്യവും നിങ്ങൾ ഓർമ്മിക്കുക. ഇതിനിടയിൽ നമ്മൾ ജനുവരി അവസാനമാകുമ്പോഴേക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് കിട്ടേണ്ട സി മാർക്ക് പബ്ലിഷ് ചെയ്യും. നിങ്ങൾ ഓരോ വിഷയത്തിനും നമുക്കറിയാം, ആകെ പത്ത് വിഷയങ്ങളാണുള്ളത്, അതിലൊന്ന് I T ആണ്. ആ പത്ത് വിഷയങ്ങളിൽ ഏഴ് വിഷയങ്ങൾ നാൽപ്പത് മാർക്കിൻ്റെ പേപ്പറാണ്, I T അടക്കം. I T നാൽപ്പതും പ്രാക്ടിക്കലാണ്, രണ്ട് മാർക്ക് റെക്കോർഡിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കി മൂന്ന് വിഷയങ്ങൾക്ക് വലിയ വിഷയങ്ങളാണ്, അത് എൺപത് മാർക്കിൻ്റെ പേപ്പറാണ്. നാൽപ്പത് മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷയും എൺപത് മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷയുമാണ് നമുക്കുള്ളത്. അതിൽ ആറ് വിഷയങ്ങൾ നാൽപ്പത് മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷയും മൂന്ന് വിഷയങ്ങൾ എൺപത് മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷയും ഒരു I T പ്രാക്ടിക്കലുമാണ്. അപ്പോൾ ഇത് അങ്ങനെ ഏഴ് വിഷയങ്ങൾക്ക് പത്ത് വീതം മാർക്കുകൾ സിയും മൂന്ന് വിഷയങ്ങൾക്ക് ഇരുപത് വീതം മാർക്കുകൾ സിയുമാണ് കുട്ടികൾക്ക് ലഭിക്കുക പരമാവധി.
അത് നമ്മൾ ജനുവരി അവസാനം ആകുമ്പോഴത്തേക്ക് പബ്ലിഷ് ചെയ്യും. സ്കൂൾ നോട്ടീസ് ബോർഡിൽ പതിപ്പിക്കണമെന്നാണ് നിർദ്ദേശം, നിയമം അങ്ങനെയാണ്. പക്ഷെ ഒരു ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് പോലും ഒരു മാർക്ക് പോലും എവിടെയും കുറവുണ്ടാവില്ല. സിയിൽ എല്ലാ കുട്ടികൾക്കും പത്തിൽ കിട്ടുന്നുണ്ട്, പത്തും കിട്ടും, ഇരുപതില് ഇരുപതും കിട്ടും. ഒരു സംശയവും വേണ്ട, അക്കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം പൂർണ്ണമായിട്ടും നിങ്ങളുടെ ടീച്ചേഴ്സ്, ബന്ധപ്പെട്ട വിഷയം പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് കുട്ടികൾക്ക് ഫുൾ സി മാർക്ക് കൊടുക്കും എന്ന കാര്യവും ഞാനിവിടെ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ അത്തരത്തിലാണ് നമ്മളുടെ കാര്യങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് എല്ലാ കുട്ടികളും നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ഈ പ്രഖ്യാപനമൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി നമ്മൾ പിന്നെ ഇത്രയും എത്തിപ്പോയോ എന്ന് ചിന്തിക്കണം. അതിനിടയിൽ നമ്മൾ ഫീസ് അടയ്ക്കാനുണ്ട്, എസ് എൽ സി പരീക്ഷയ്ക്ക് ഫോട്ടോ കൊടുക്കാനുണ്ട്, തിരുത്തലുകൾ വരുത്തണമെങ്കിൽ തിരുത്താനുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ മുമ്പിൽ ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കാര്യങ്ങൾക്കിടയിൽ പരീക്ഷയുടെ ഇടയിൽ നമുക്ക് ദിവസങ്ങൾ കിട്ടുന്നുണ്ട്. ആ ദിവസങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് ഒന്ന് പാഠങ്ങൾ ഒന്ന് ഓടിച്ചു നോക്കാനേ സമയമുണ്ടാവും. അതിന് മുന്നേ നമ്മൾ പഠിച്ചു തീരണം. പഠിച്ചു തീർന്നിട്ട് വേണം നമ്മൾ മോഡൽ എക്സാം എഴുതാൻ. ഹാഫ് ഇയർലി എക്സാം എഴുതുമ്പോൾ ഹാഫ് ഇയർലിക്ക് വേണ്ട പോർഷൻസ് നമ്മൾ ദയവായി എല്ലാ കുട്ടികളും നന്നായി പഠിച്ചിട്ട് എഴുതുക. അപ്പൊ അത്രയും പാഠഭാഗങ്ങൾ തീർന്നു. പിന്നെ മോഡൽ എക്സാം വരുമ്പോഴേക്ക് പാഠഭാഗങ്ങളെല്ലാം കൂടി മൊത്തത്തിൽ ഒന്ന് പഠിച്ച് തന്നെ എഴുതുക. ഇങ്ങനെ ഒരു കോൺഫിഡൻസ് നമുക്ക് വന്നിട്ട് വേണം നമ്മൾ മാർച്ച് അഞ്ചിനെ നടക്കുന്ന പബ്ലിക് എക്സാമിനെ ഫേസ് ചെയ്യാനെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഇതാണ് ഈ പരീക്ഷയെ പറ്റിയുള്ള ആകെയുള്ള ഒരു ചിത്രം. ഓരോ സമയത്തും വരുന്ന പരീക്ഷാ സംബന്ധമായും അല്ലാതുമായിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് പുറത്തേക്ക് വിടും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ട് വരും. ഇതിന് ശേഷം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പം മാർച്ച് മുപ്പതിനാണ് എസ് എസ് എൽ സി പരീക്ഷ തീരുന്നത്. മാർച്ച് മുപ്പതിന് തീർന്നാൽ നമുക്ക് അടുത്ത ദിവസങ്ങളൊക്കെ തന്നെ ഒരു രണ്ട് മൂന്ന് നാല് അഞ്ച് തീയതികളൊക്കെ തന്നെ പെസഹ വ്യാഴാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച, ഈസ്റ്റർ അങ്ങനെയൊക്കെ പോവാണ്. അപ്പോൾ ആ പരീക്ഷ കഴിഞ്ഞുള്ള ആഴ്ചകൾ ഹോളിഡേയ്സ് ആണ്. അപ്പൊ അതും കഴിഞ്ഞ് എനിക്ക് തോന്നുന്നത് ഒരു ആറാം തീയതിയോ ഏഴാം തീയതിയുമാണ് പേപ്പർ നോക്കാൻ തുടങ്ങുന്നത്. അധ്യാപകര് കേരളത്തിലെ എഴുപതോളം സെന്ററുകളിൽ പോയി ഇരുന്ന് കുട്ടികളുടെ പേപ്പർ വാല്യുവേഷൻ നടത്തുന്നത് ഏകദേശം ഒരു ആറാം തീയതിയോ ഏഴാം തീയതിയോ മുതലായിരിക്കും. അങ്ങനെ ആറാം തീയതിയോ ഏഴാം തീയതിയോ മുതൽ പേപ്പർ വാല്യുവേഷൻ തുടങ്ങിയാൽ സാധാരണഗതിയിൽ പേപ്പർ വാല്യുവേഷൻ തീരാൻ വേണ്ടി എടുക്കുന്ന സമയമെന്ന് പറയുന്നത് പതിനാല് വർക്കിംഗ് ഡേയ്സ് ആണ്.
ചില സന്ദർഭങ്ങളിൽ മാത്രം അത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് ആവും. പതിനാല് അല്ലെങ്കിൽ പതിനഞ്ച് പ്രവൃത്തി ദിവസങ്ങൾ കൊണ്ട് ഈ പേപ്പർ വാല്യുവേഷൻ കഴിയും. എസ് എസ് എൽ സിയുടെ പേപ്പർ മൂല്യനിർണ്ണയം കഴിയും. അത് ഏകദേശം ഒരു ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ഏപ്രിൽ, ഇപ്പൊ നമുക്ക് ഏപ്രിൽ ആറിനോ ഏഴിനോ പരീക്ഷയുടെ ഈ എസ് എൽ സിയുടെ പേപ്പർ വാല്യുവേഷൻ തുടങ്ങും. ഏപ്രിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സമയമാകുമ്പോഴത്തേക്ക് ഈ പിന്നെ വാല്യുവേഷൻ തീരും. അപ്പൊ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് വാല്യ ഇരുപത്തിനാല് വരെ വാല്യുവേഷൻ തീർന്നാൽ തീർന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള സമയങ്ങൾ നമുക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാനുണ്ട്. റാൻഡമായിട്ട് ഈ പിന്നെ വാല്യുവേഷൻ നടത്തിയ എൻട്രീസ് ഒക്കെ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. പരീക്ഷ ബോർഡ് ചേരേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് നടപടിക്രമങ്ങൾ റിസൾട്ടിന് മുമ്പ് നടക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ, സാധാരണഗതിയിൽ മെയ് രണ്ടാം വാരത്തോടുകൂടി മെയ് ആദ്യം എന്നൊക്കെ പറയാറുള്ളൂ. ഇപ്രാവശ്യം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മെയ് റിസൾട്ട് വരുന്നത്, ഫലം വരുന്നത് മെയ് എട്ടിന് എന്ന് കൃത്യമായ ഒരു തീയതി പറഞ്ഞിരിക്കുന്നു എന്ന കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ തീർച്ചയായിട്ടും ഈ അങ്ങനെ പറഞ്ഞതിൽ വരുമ്പോ മെയ് എട്ടിന് ശേഷം വരില്ല. ഒരുപക്ഷെ മെയ് എട്ടിലേക്ക് തന്നെ പോകണമെന്നില്ല, എത്രയും നേരത്തെ മെയ് എട്ടിന് മുമ്പെങ്കിലും ആകാം. അങ്ങേയറ്റം മെയ് എട്ട് വരെ, അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും മൊത്തത്തിലൊരു ഔട്ട്ലൈനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. വളരെ തിരക്ക് പിടിച്ച ദിവസങ്ങളിലേക്കാണ് എല്ലാവരും പോകുന്നത്. അധ്യാപകരും അതെ, കുട്ടികളും അതെ. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം പാഠഭാഗങ്ങൾ തീരാനുണ്ടാവും, തീർക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികൾ ഈ അധ്യാപകർ ഓടിപ്പോകുന്നതിൻ്റെ ഓട്ടത്തിൽ ആ ഓട്ടത്തിനൊപ്പം കുട്ടികൾ ഓടേണ്ടതായിട്ട് വരും. അപ്പോൾ കുട്ടികൾക്കും ആകെ ടെൻഷനാ, അവിടുന്ന് കേട്ട് ഇവിടുന്ന് കേട്ട്, രാവിലെ ട്യൂഷൻ, വൈകുന്നേരം ട്യൂഷൻ, ഇടയ്ക്ക് സ്പെഷ്യല്, സ്കൂളിലെ ക്ലാസ്, പിന്നെ വൈകിട്ട് വന്നാൽ കുറേ എഴുതാനുണ്ടാവും, പിറ്റേന്ന് രാവിലെ വീണ്ടും ഇതിങ്ങനെ പോവാണ്. അപ്പൊ അതിനിടയിൽ നമ്മൾ പാഠഭാഗങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാവുക കൂടി വേണം. ഈ ക്ലാസ്സുകൾ മാത്രം കേട്ടാ പോരാ. മാർച്ച് അഞ്ചിന് മുതൽ നടക്കുന്ന S S L C public എക്സാമിന് എഴുതാൻ തയ്യാറാവുക കൂടി വേണം എന്ന ഒരു ഉപദേശത്തോടെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും നിങ്ങൾക്ക് വരുന്ന എസ് എൽ സിക്ക് വരുന്ന എല്ലാ അപ്ഡേറ്റ്സും ഞാൻ പറയുന്ന വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാ കുട്ടികൾക്കും നന്നായിട്ട് പരീക്ഷ എഴുതാൻ കഴിയട്ടെ, നന്നായി പഠിക്കാൻ കഴിയട്ടെ. കൂടുതൽ എന്താ പറയണ്ടേ, ശ്രദ്ധാലുക്കളായിട്ട്, അല്ലെങ്കിൽ ഇത്രയും ദിവസം ഉണ്ടായിരുന്ന ആ അലസതയൊക്കെ ഒന്ന് മാറ്റിവെച്ച് കൂടുതൽ നന്നായി, കൂടുതൽ എന്താ പറയണ്ടേ, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ പോകട്ടെ എന്ന ഒരു ആത്മാർത്ഥമായ ആശംസയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും നന്ദി, നമസ്കാരം.